നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഇവിടെ. നമ്മളെ കൊന്നാ മതി, തല്ലിക്കൊന്ന നമ്മളെ
NCC camp തല്ലിക്കൊല്ലാം,
നമ്മളെ പണിയെടുപ്പിച്ച് കൊല്ലാൻ ഇവിടുന്ന് വിഷം കഴിച്ച് നമ്മളെ കൊല്ലാൻ നോക്ക്.
വേണ്ടാത്ത ഫുഡൊക്കെ തന്നെ, മുടിയൊക്കെ ഉണ്ട് ഫുഡിലൊക്കെ, എല്ലാത്തിലും ഫുഡിലുണ്ട്.
വെള്ളമൊക്കെ തന്നെ.
കിണർ വെള്ളമൊക്കെയാണ് തന്നെ നമുക്ക്.
ക്യാമ്പിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ക്യാമ്പിന് മര്യാദക്ക് നല്ല ഇതാക്കുക. സത്യം പറഞ്ഞാൽ നല്ല കുഴപ്പമില്ല, പക്ഷെ ഫുഡുകൾ നല്ല ശോകമാണ്. മുടി ഫുഡില് മുടി പിന്നെ
ഇവിടെ എന്തായിരുന്നു, അതായത് എന്താണ് ഇവർ ചെയ്യിപ്പിച്ചത്?
കുളിക്കണ വെള്ളത്തിലാണ് വരെ കളർ ഉണ്ടായിരുന്നു. ചെളി വെള്ളം വര പോലെയാണ് വന്നത്.
കുളിക്കണ വെള്ളം ചീത്ത വെള്ളം വരുന്നു.
എന്തെങ്കിലും അതായത് ശാരീരികമായി ഉപദ്രവിക്കായിരുന്നു, തല്ലു അങ്ങനെ?
തല്ലിയൊന്നുമില്ല, പക്ഷെ കുടിക്കണ വെള്ളത്തിൽ ഭയങ്കര ചൊവ്വയൊക്കെ ഉണ്ടായി.
കുടിക്കണ വെള്ളം കപ്പെന്താണ് കുപ്പിയിൽ ഒഴിച്ചു കഴിഞ്ഞാ പിന്നെ കുടിക്കുമ്പോ ഒരു ചുവയുണ്ട്.
ഏത് എവിടെ പഠിക്കുന്നവരാ?
SDBI BHS Palluruthy.
അവർക്കൊക്കെ ഏത് രീതിയിൽ ബുദ്ധിമുട്ട്?
ചൂടുവെള്ളം എന്ന് പറഞ്ഞ വിഷമാണ് കലക്കി തന്നെ, സംസാരിക്കാൻ പോലും പറ്റണില്ല.
കുട്ടികൾക്കെല്ലാം ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഇവർ വ്യക്തമാക്കുന്നത്. അതായത് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ട്. തല ചുറ്റലുണ്ട്, തല കറക്കമുണ്ട്, ഛർദി അടക്കമുള്ള അസുഖങ്ങളാണ് ഇവിടെ വിദ്യാർത്ഥികൾക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 518 കുട്ടികളാണ് ഈ തൃക്കാക്കര KMM കോളേജിലെ NCC ക്യാമ്പിൽ പങ്കെടുത്തത്. ഇതിൽ ഏകദേശം 70ഓളം കുട്ടികൾക്ക് ഈ ശാരീരിക ബുദ്ധിമുട്ടുകൾ കൂടുതൽ അസഹനീയമായതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. മറ്റു കുട്ടികൾക്കും ഇത്തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. തുടർന്ന് ഇവിടെ നിന്നും, അതായത് കോളേജിന്റെ പിൻവശത്ത് നിന്നും ആംബുലൻസ് തുരുതുര പോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. ഈ മെഡിക്കൽ കോളേജ്, കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കും ആദ്യം ആംബുലൻസുകളാണ് എത്തിയതെങ്കിൽ പിന്നീട് ആർമിയുടെ വാഹനത്തിലാണ് കുട്ടികളെ കയറ്റിക്കൊണ്ട് പോയത്. കാരണം ഏകദേശം 518ഓളം കുട്ടികളാണ് ഈ കളമശ്ശേരി തൃക്കാക്കര KMM കോളേജിൽ ഉണ്ടായിരുന്നത്. ഈ കുട്ടികൾക്കെല്ലാം കൂടാതെ ഇവിടെ നിന്നും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് അനുഭവപ്പെട്ടതെന്നാണ് കുട്ടികൾ വ്യക്തമാക്കുന്നത്. ഇവരെ ശാരീരികമായി പല രീതിയിലുള്ള ജോലികൾ ചെയ്യിപ്പിക്കുന്നു തുടങ്ങിയ ആരോപണങ്ങളാണ് ഇവിടെ ഈ NCC ക്യാമ്പിനെതിരെ വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ക്യാമ്പ് പിരിച്ചുവിട്ടതിന്റെ ഭാഗമായി കുട്ടികളെല്ലാം രക്ഷിതാക്കളെത്തി കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയാണുള്ളത്. നിലവിൽ അതായത് 70ഓളം കുട്ടികളെ ഈ ആശുപത്രികളിലേക്ക് പ്രവേശിപ്പിച്ചു എന്നാണ് ഇവിടെ നിന്നും ലഭിക്കുന്ന വിവരം. പക്ഷേ ഈ കണക്ക് വിശ്വസിക്കാൻ പറ്റുമോ എന്നത് വ്യക്തമല്ല. കാരണം ഇപ്പോൾ പോലീസും മറ്റ് ആരോഗ്യ വിഭാഗവും കോളേജിൽ എത്തിയിട്ടുണ്ട്. ഇവരെല്ലാം കുട്ടികൾ വിശദമായിട്ട് മൊഴി നൽകുകയാണ്, ഈ കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ്. പലർക്കും ഉച്ചഭക്ഷണം കഴിച്ചതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ശാരീരിക അസ്വസ്ഥതകൾ ആദ്യഘട്ടത്തിൽ വന്നു തുടങ്ങി. അതായത് ഉച്ചയ്ക്ക് മോരടക്കമുള്ള ഭക്ഷ്യവസ്തുക്കളാണ് നൽകിയിരുന്നത്. ഭക്ഷണത്തിന് രുചിയില്ലെന്നും പറയുന്നുണ്ട്. കൂടാതെ ഇവിടെയുള്ള വെള്ളത്തിനും ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നും കുട്ടികൾ വ്യക്തമാക്കുന്നുണ്ട്. വെള്ളത്തിന് രുചി വ്യത്യാസം, കളർ വ്യത്യാസം തുടങ്ങിയവയുണ്ടെന്നും വ്യക്തമാക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ആരോഗ്യ വിഭാഗം അധികൃതരും പോലീസും വലിയ സന്നാഹമാണ് ഇപ്പോൾ ഈ കോളേജിലേക്ക് എത്തിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ശാന്തമായി രക്ഷിതാക്കൾ ഈ കോളേജ് ഗേറ്റിന് മുന്നിൽ നിന്നുകൊണ്ട് തങ്ങളുടെ അതായത് കുട്ടികൾ എവിടെയാണ്, അതായത് എത്ര പേർക്കാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുള്ളത്, ഏതൊക്കെ ആശുപത്രിയിലാണ് തുടങ്ങിയ വിവരങ്ങൾ അറിയാനായിരുന്നു ഈ ആശുപത്രിയിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ വ്യക്തമായൊരു മറുപടി ഈ തൃക്കാക്കര കോളേജ് അധികൃതരിൽ നിന്നും ഉണ്ടാകാത്തതിന്റെ സാഹചര്യത്തിൽ വീണ്ടും രക്ഷിതാക്കൾ പ്രകോപനങ്ങളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്ന് ഈ ഗേറ്റ് ഇടിച്ചു പൊട്ടിച്ച്, അതായത് തകർത്തുകൊണ്ട് ഉള്ളിലേക്ക് കയറുകയായിരുന്നു രക്ഷിതാക്കൾ. തുടർന്നാണ് വിദ്യാർത്ഥികളെ ഇവർ ഇവിടുന്ന് പുറത്തേക്ക് വിടാൻ തയ്യാറായത്.
അഞ്ജലി, ഈ കഴിഞ്ഞ കുറച്ച് ദിവസം
I don't know anything. You can meet my officer. Huh? Obviously, don't cannot anything. I cannot anything say. I cannot say anything. Please meet my officer. Huh? I don't know. He might be here or there. You can ask to the police officer. I don't know anything. है ना? हाँ.
NCC അധികൃതരും വ്യക്തമായി മറുപടി നൽകുന്നില്ല. ഇവരും ഇവരുടെ ഒഫീഷ്യൽസ് ആണ് മറുപടി നൽകുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ നിന്നും പിരിഞ്ഞു പോയിരിക്കുന്നത്. വിദ്യാർത്ഥികളെല്ലാം, അതായത് 10 ദിവസത്തെ ക്യാമ്പിനാണ് വിദ്യാർത്ഥികൾ ഈ കോളേജിലേക്ക് എത്തിയത്. ഈ കുട്ടികൾക്കെല്ലാം വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടാണ് ഇപ്പോൾ ഇവർ പുറത്തേക്ക്, അതായത് ഈ ശാരീരിക ബുദ്ധിമുട്ട്, ഭക്ഷണം കഴിച്ചതിന്റെ ബുദ്ധിമുട്ടല്ലാതെ മറ്റ് ബുദ്ധിമുട്ടുകളും ഈ ക്യാമ്പിൽ നിന്നും നേരിട്ടിട്ടുണ്ടെന്നാണ് ഈ ഇവിടെ നിന്നും വിദ്യാർത്ഥികൾ വ്യക്തമാക്കുന്നത്.
അഞ്ജലി, ഇപ്പൊ നമുക്കറിയാം ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മഞ്ഞപ്പിത്ത വ്യാപനമൊക്കെ രൂക്ഷമാണ് കളമശ്ശേരി നഗരസഭയിൽ എന്നുള്ളത്. ഇതിപ്പോൾ കുട്ടികൾ തന്നെ പറയുന്നുണ്ട് വെള്ളത്തിന്റെ നിറമൊക്കെ വ്യത്യാസമുണ്ട്, അങ്ങനെ പല രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഈ ഒരു ഭക്ഷ്യവിഷബാധയൊക്കെ ഒപ്പം തന്നെ അവർ മറ്റു ചില ആരോപണങ്ങൾ കൂടി ഉന്നയിക്കുന്നുണ്ട്. അവിടെ നേരിടേണ്ടി വരുന്ന ഒരു ബുദ്ധിമുട്ടുകളെ കുറിച്ചൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ 70ഓളം കുട്ടികളെയാണല്ലോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ പേർക്ക് എന്തെങ്കിലും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടോ?
ആര്യ, കോളേജ് അധികൃതർ, അതായത് ആരോഗ്യ വിഭാഗം അധികൃതർ അല്പം മുമ്പ് ഗേറ്റിന് മുൻവശം, അതായത് ഗേറ്റ് അടച്ചിട്ടിരിക്കുകയായിരുന്നു. അവിടെ വെച്ചാണ് ഇവർ 70 കുട്ടികളെയാണ് നിലവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞത്. പക്ഷേ രക്ഷിതാക്കൾ വ്യക്തമാക്കുന്നത്, കൂടാതെ ഈ സ്ഥലത്തുള്ള ആളുകളൊക്കെ വ്യക്തമാക്കുന്നത് എന്താണ് പറയാനുള്ളത്?
അല്ല, കുറച്ച് കുട്ടികളെ ഭയങ്കര വിഷമിച്ചപ്പോൾ അവരെ പേരൻസ് വന്നിട്ട് പോയിട്ടുണ്ട്. ഈ കുട്ടികളൊക്കെ നന്നായിട്ട് ഇവർ ഉപദ്രവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിനെപ്പറ്റി നിങ്ങൾ കൃത്യമായിട്ടൊന്ന് അന്വേഷിക്കുക കേട്ടോ. അവർ വന്ന് കരഞ്ഞുകൊണ്ട് അവിടെ ഞങ്ങളിവിടെ ഈ സൗണ്ട് കേട്ടിട്ടൊക്കെ വന്ന മുമ്പേ ഞാൻ പറഞ്ഞില്ല, ഞാനാണ് മുമ്പേ ഇതിന്റെ കാര്യങ്ങൾ പോലെ സൗണ്ട് കേട്ട് ഇവിടുത്തെ ബഹളം കേട്ട് വന്നതാണ്.
നിങ്ങൾ ഈ ഭാഗത്തുള്ളയാണോ?
പക്ഷെ ഇപ്പോൾ പുറത്ത് പോകുന്ന ഓരോ കുട്ടികൾ പറയുന്നത്, കൊച്ചു കുട്ടികൾ ഇവരെ നന്നായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
തീർച്ചയായും ശ്രുതി, അതായത് നമ്മൾ തന്നെ